അസ്സലാമു അലൈക്കും. ഇന്ന് ദിവസവും നടത്താറുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുവാനുള്ളത്. അതായത് ഇന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴുമുള്ള പ്രാർത്ഥനയാണ്. അതായത് ഏത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ടാണ് തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ ഓരോ കാര്യത്തിനും ഓരോരോ ദുആയുമുണ്ട്. വസ്ത്രം ധരിക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ ഓരോരോ ദിക്റുകൾ പതിവാക്കൽ നിർബന്ധമാണ്. അത് സംബന്ധിച്ചുള്ള ഒരു ദുആയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ എന്താവശ്യത്തിന് വേണ്ടിയായാലും ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തു പോകാറുണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ചൊല്ലേണ്ട ഒരു ദിക്റാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ. അതായത് ഇതിൻ്റെ ആശയം ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ, തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാനിതാ പുറപ്പെടുന്നു, അതുപോലെ അള്ളാഹുവിനെ ഞാൻ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ശക്തിയും എനിക്കില്ലതാനും. അപ്പോൾ ഏത് കാര്യത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മില്ല, അള്ളാഹുവിൻ്റെ തിരുനാമം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഏത് കാര്യത്തിനു വേണ്ടി പുറപ്പെട്ടാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇത് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴുള്ള പ്രാർത്ഥനയാണ്. ഇനി ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട ഒരു ദിക്റാണ് അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഹ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബന തവക്കൽന. ഇതിൻ്റെ ആശയം അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവെ നിന്നോട് ഞാൻ ചോദിക്കുന്നു, ഖൈറൽ മൗലജി വ ഖൈറൽ മഹ്റജി, ഞങ്ങളുടെ ഉത്തമ പ്രവേശനവും അതേപോലെ ഉത്തമ പുറപ്പാടും നിന്നോട് ഞാൻ അസ്അലുക, ഞാൻ യാചിക്കുന്നു. ബിസ്മില്ലാഹി, അതുപോലെ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ, വലജിന ബിസ്മില്ലാഹി ഹറജിന, വലജിന എന്ന് പറഞ്ഞാൽ പ്രവേശിക്കുക, ഹറജിന എന്ന് പറഞ്ഞാൽ പുറപ്പെടുക. അതുപോലെ അള്ളാഹുവിൻ്റെ പേരിൽ പ്രവേശിച്ചു, അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ പുറപ്പെടുകയും ചെയ്തു. വ അലല്ലാഹി റബ്ബന തവക്കൽന, സ്വന്തം നാഥനായ അള്ളാഹുവിൽ സർവവും സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ആശയം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ, അള്ളാഹുവെ ഞങ്ങൾ ഉത്തമ പ്രവേശനവും ഉത്തമ പുറപ്പാടും നിന്നോട് ഞാൻ ചോദിക്കുന്നു. നാം അള്ളാഹുവിൻ്റെ പേരിൽ പ്രവേശിച്ചു, അള്ളാഹുവിൻ്റെ പേരിൽ പുറപ്പെട്ടു, സ്വന്തം നാഥനായ അള്ളാഹുവിൽ സർവ്വതും സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.
അതാണ് വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥന. അതൊന്നുകൂടി വിശദമാക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഹ്റജി ബിസ്മില്ലാഹി വലജിന ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബന തവക്കൽന. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം പറയാൻ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ ബിസ്മില്ലാഹി വലജിന ബിസ്മില്ലാഹി ഹറജിന വ അലല്ലാഹി റബ്ബന തവക്കൽന എന്ന് മാത്രം പറഞ്ഞാലും മതി. തീർച്ചയായും എല്ലാവരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ കാരുണ്യവും രക്ഷയും അവരിൽ ഉണ്ടാവുകയും ചെയ്യുക തന്നെ ചെയ്യുന്നതാണ്. ദുആയിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയാണ്. അള്ളാഹു പറയുന്നു, താഴ്മയോട് കൂടിയും രഹസ്യമായിക്കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുക. ഇത് സൂറത്തുൽ അഅ്റാഫിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഭയപ്പാടോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും അള്ളാഹുവിനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, എൻ്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണനയാണ് നൽകുക. ഇനി ഇതിനെക്കുറിക്കുന്ന ഒരു ഹദീസ് പറയാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിനെ ആദരിക്കാൻ ദുആയോളം മറ്റൊരു കാര്യവുമില്ല. അബൂ ഹുറൈറയിൽ നിന്ന് വേറൊരു ഹദീസ് കൂടി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, വല്ലവരും അള്ളാഹുവോട് ദുആ ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോപം അവരുടെ മേൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും ദുആയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിന് ദുആയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങളെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യുക, തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും ചൊല്ലേണ്ട ദുആ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും ചൊല്ലേണ്ട ദുആയാണ് ഇപ്പോൾ പറഞ്ഞത്. അത് രണ്ടും ഈ വീഡിയോയിൽ എഴുതി അറിയിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും മനഃപ്പാഠമാക്കുക. നിത്യവും വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും പ്രവേശിക്കുമ്പോഴും ചെല്ലുക. പടച്ച റബ്ബ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.